കാളികാവ് പഞ്ചായത്തിലെ വികസന മുരടിപ്പിനെതിരെ സിപിഎം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല തീർത്തു. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം സി.ടി. സക്കറിയ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
സ്വന്തം ബിൽഡിങ്ങിന് ആളെ കിട്ടാൻ, സ്വന്തം ബിൽഡിങ്ങിന് ആളെ കിട്ടാൻ, സ്വന്തം ബിൽഡിങ്ങിന് ആളെ കിട്ടാൻ, സ്വന്തം ബിൽഡിങ്ങിന് ആളെ കിട്ടാൻ. പഞ്ചായത്തിൻ കോൺഗ്രസിന്, പഞ്ചായത്തിൻ കോൺഗ്രസിന്റെ
പേടിത്തൂറിയാണ് ഈ എംഎൽഎ. ആ എംഎൽഎയെ തടയുന്നുവെന്ന് പറയുന്നത് സിപിഎം ആണെങ്കിൽ ആ എംഎൽഎയെ തടയുക തന്നെ ചെയ്യും സിപിഎം, ഈ റോഡ് നന്നാക്കിയിട്ടില്ലെങ്കിൽ. ഈ റോഡിന്റെ പുറമെ സിപിഎം ഉയർത്തുന്ന വേറെ മുദ്രാവാക്യം കൂടിയുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. ഇപ്പോ കാളികാവ് അപ്പുറത്ത് അങ്ങാടിയിലേക്ക് ബസ്സുകളൊന്നും പോകുന്നില്ല. ഒരു ബസ്സും പോകുന്നില്ല. അവിടെ ആ സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ പോകുന്നില്ല. അവിടെ ബസ് കയറാൻ വരുന്ന സ്ത്രീകൾക്കൊക്കെ വളരെ പ്രയാസം. അപ്പൊ ആ ബസ് പോകാത്ത പ്രശ്നം പരിഹരിക്കണം. പഞ്ചായത്തിന്റെ ബസ് സ്റ്റാൻഡുണ്ട് അവിടെ അങ്ങാടിയിൽ. ആ സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ കയറണം എന്ന് ഞങ്ങളുടെ കമ്മിറ്റിയിൽ നിർദ്ദേശമുയർന്ന, ഈ സമരത്തിന്റെ ഭാഗമായി മുദ്രാവാക്യമായി ഉയർത്തണം എന്ന നിർദ്ദേശം വന്നപ്പോ ഞങ്ങൾ ഇവിടുത്തെ ബസ് ഡ്രൈവർമാരുമായി സംസാരിച്ചു. ബസ് ഡ്രൈവർമാരുമായി സംസാരിച്ചപ്പോ ബസ് ഡ്രൈവർമാർ പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ പോകാം, പക്ഷേ ഞങ്ങൾ പെരിന്തൽമണ്ണയിൽ നിന്നും നിലമ്പൂരിൽ നിന്നുമൊക്കെ വരുന്ന വാഹനങ്ങളാണ്. ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ ദീർഘമായി ബസ് ഓടിച്ചു വരുന്നവരാണ് ഞങ്ങൾ ബസ് തൊഴിലാളികൾ. ആ സ്റ്റാൻഡിലേക്ക് നിങ്ങൾ ഞങ്ങളുടെ കൂടെ പോരൂ, എന്നിട്ട് ഒരു മൂത്രമൊഴിക്കാൻ ഞങ്ങൾക്കൊന്ന് പോകണമെന്ന് തോന്നിയാൽ ആ സ്റ്റാൻഡിൽ ഒരു മിനിറ്റോ 2 മിനിറ്റോ ആണ് ഞങ്ങൾക്ക് സമയം. ആ സമയത്തിന് മുന്നേ ഉള്ളിൽ ഞങ്ങൾക്കൊന്ന് മൂത്രമൊഴിക്കാൻ മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രയാസമേറിയ ആവശ്യമാണല്ലോ. ആ ആവശ്യം ഒന്ന് നിർവഹിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം നിങ്ങൾ ആ സ്റ്റാൻഡിൽ ഒന്ന് കാണിച്ചു തരൂ.
ജംഗ്ഷനിലെ വണ്ടൂർ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, ഒരു വർഷത്തിലേറെയായി കച്ചവട സ്ഥാപനങ്ങൾ ഒഴിപ്പിച്ച ഗ്രാമപഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് ഉടൻ പൊളിച്ചു മാറ്റി പുതിയത് നിർമ്മിക്കുക, ബസ് സ്റ്റാൻഡുകളിലെ കംഫർട്ട് സ്റ്റേഷനുകൾ പ്രവർത്തനക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പരിപാടി നടത്തിയത്. നടപ്പാക്കുന്ന പദ്ധതികളിലെല്ലാം അഴിമതിയും കമ്മീഷൻ വർക്കുമാണ് നടത്തുന്നതെന്ന് യോഗം കുറ്റപ്പെടുത്തി. കേരളോത്സവത്തിൽ പോലും അഴിമതി നടത്തിയതായും സിപിഎം നേതാക്കൾ പറഞ്ഞു. കെ ഫൈസൽ അധ്യക്ഷത വഹിച്ചു. എൻ നൌഷാദ്, കവിത സാജു, കെ കുട്ടൻ, ആലുങ്കൽ സിറാജ്, ടി മിസ്ഫർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്. 10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.